ധർമ്മം കൊണ്ട് ധന്യരാവുക, കർമ്മം കൊണ്ട് മനുഷ്യരും എന്ന പ്രമേയത്തിൽ പ്രവർത്തിച്ചു വരുന്ന സമത്വം വെൽഫെയർ അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷത്തെ പദ്ധതികൾ പ്രഖ്യാപിച്ചു. എറണാകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പദ്ധതികൾ പ്രഖ്യാപിച്ചത്.
പത്ത് കിടക്കകളുള്ള ഡയാലിസിസ് സെന്റർ, ഓരോ വാർഡിലും സൗജന്യ രക്തപരിശോധനാ കേന്ദ്രങ്ങൾ, രക്തദാന യൂണിറ്റുകൾ, മെഡിക്കൽ എക്യുപ്മെന്റ്സുകളുടെ വിതരണം, വിധവകൾക്കുള്ള ചെറുകിട തൊഴിൽ സംരംഭങ്ങൾ, സൗജന്യ ഔഷധ വിതരണം, പ്രവർത്തകർക്കുള്ള മെഡിക്ലെയിം സൗകര്യം എന്നിവയാണ് പ്രധാന പദ്ധതികളെന്ന് വർക്കിംഗ് പ്രസിഡന്റ് സുബൈർ വെട്ടിയാനിക്കൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഡയാലിസിസ് സെന്റർ ആരംഭിക്കുക, വിധവകളായ സഹോദരിമാർക്കുള്ള ചെറുകിട സംരംഭങ്ങൾ, രക്തദാന യൂണിറ്റ്, ആംബുലൻസ് സർവീസ്, വിദ്യാഭ്യാസ സഹായം തുടങ്ങിയ പദ്ധതികളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് സംഘടനാ വർഷത്തിൽ സമത്വം വെൽഫെയർ അസോസിയേഷൻ ലക്ഷ്യമിടുന്നത്. സംഘടനയുടെ പോളിസി മേക്കിംഗ് കൗൺസിലിൻ്റെ ഓഫീസായ സമത്വം ഭവന്റെ ഉദ്ഘാടനം വരുന്ന ഫെബ്രുവരി ആദ്യവാരം, അതോടൊപ്പം തന്നെ പദ്ധതികളുടെ ആദ്യഘട്ട വിതരണവും ആലുവയിൽ നടക്കുകയാണ്. മാർച്ച് പതിനഞ്ചിന് ദുബൈയിൽ വെച്ച് ജി സി സി ഘടകങ്ങളുടെ പ്രഖ്യാപന സമ്മേളനം നടക്കും. നമ്മുടെ ഈ സതുദ്യമത്തിന് പൊതുജന ശ്രദ്ധ കൊണ്ടുവരിക എന്ന ലക്ഷ്യവും നമ്മുടെ നാടിൻ്റെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായ മാധ്യമപ്രവർത്തകരെ ഇക്കാര്യങ്ങൾ ധരിപ്പിക്കുക എന്നുള്ളതുമാണ് വാർത്താ സമ്മേളനം കൊണ്ട് സംഘടന ഉദ്ദേശിക്കുന്നത്.
കൂടാതെ ഓരോ ദിവസവും അർഹരായ അപേക്ഷകർക്ക് സ്പോൺസർമാർ വഴി പതിനായിരം രൂപയുടെ ധനസഹായ വിതരണത്തിന് സംവിധാനം ഒരുക്കും. ഫെബ്രുവരി ആദ്യവാരം നയരൂപീകരണ സമിതി ഓഫീസായ സമത്വം ഭവന്റെ ഉദ്ഘാടനവും പദ്ധതികളുടെ ഒന്നാം ഘട്ട വിതരണവും ആലുവയിൽ നടക്കും. മാർച്ച് പതിനഞ്ചിന് ജി സി സി ഘടകങ്ങളുടെ പ്രഖ്യാപന സമ്മേളനം ദുബായ് ഹയാത്ത് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംവിധായകൻ എം ഡി പത്മകുമാർ സംഘടനയുടെ ലോഗോ പ്രകാശനം നിർവഹിച്ചു. ജോൺ ഡാനിയൽ, സലാം കരിമക്കാട്, പ്രദീപ് തിരുവനന്തപുരം എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Ernakulam.